അനുമോളും മുൻഷിയും വരാന്തയിൽ നിന്ന് സംസാരിക്കുന്നത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആദില, നൂറ, ബിന്നി. എന്നിട്ട് അനുമോള് മുൻഷിയുടെ കാലെ തൊട്ട് വീഴുന്നത് ഇവർ ഗ്ലാസ്സിൽ കൂടെ കണ്ടു. അപ്പോഴേക്കും ഇവർ മൂന്ന് പേരൂടെ ഇരുന്ന് പറയുകയാണ്, അനുമോൾ തൊണ്ട് അയാളെ കാലിലൊക്കെ വീണ് തൊട്ട് വീഴുന്നു കുലസ്ത്രീ അമ്മായി എന്ന് പറഞ്ഞിട്ട് ആദിലയും ഇവരൊക്കെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബേ, പുള്ളിയുടെ കാലെ വീണ് തൊട്ടൊക്കെ തൊഴുന്നു. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഞാനും ഒരു സാരിയൊക്കെ ഉടുത്ത്, പട്ടുസാരിയൊക്കെ ഉടുത്ത് അമ്പലവാസി കുട്ടിയെ മറ്റേ എന്തോന്നാ കുലസ്ത്രീ കുട്ടിയായനെന്ന് ആദില പറയുന്നുണ്ട്. ബിന്നി പറയുകയാണേ, സാരി ഉടുത്താലൊന്നും കുലസ്ത്രീ ആവത്തില്ല മോളെ, കുറച്ച് ഡൗൺ ടു എർത്ത് ആവണമെന്ന് ചോദിക്കുന്നുണ്ട് ആദില. അല്ല, കുറച്ച് അഭിനയിക്കേണ്ടി വരുമെന്ന് ബിന്നി പറയുന്നുണ്ട്. നിനക്ക് തോന്നില്ലേ അനീഷേട്ടനെ വലിപ്പിക്കുവാണെന്ന്? അവളെന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാണ്, അനീഷേട്ടന്റെ ആർമി അവളെ അറ്റാക്ക് ചെയ്യുമെന്ന് പേടിച്ചിട്ട് അവൾ പറയാത്തതാണെന്ന്. അനീഷേട്ടൻ അത് ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരാളുടെ ഫീലിങ്സ് വെച്ച് കളിക്കുന്നത്, ഒരാൾക്ക് ഹോപ്പ് കൊടുക്കുന്നതുമൊക്കെ വളരെ മോശമാണെന്ന് ബിന്നി പറയുന്നുണ്ട്. ചിലർ ചെയ്താൽ അത് നല്ലതും ചിലർ ചെയ്താൽ അത് വൾഗർ ടാസ്കുമാണെന്ന് ബിന്നി പറയുന്നുണ്ട്. ബിന്നി ചോദിക്കുകയാണ് ആദിലെടുത്ത്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അന്ന് സാബുചേട്ടൻ വന്നപ്പോഴേ ബാത്റൂമിൽ നിന്ന് പിടിച്ചിറക്കാനായിട്ട് പോയത് നീയും അനുമോളും കൂടെ അല്ലായിരുന്നോ? പിന്നെ പറയുന്ന കേട്ടൊരു വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ടല്ലോ, അവൾ സൗണ്ട് മനസ്സിലാക്കിയിട്ടാണ് കണ്ടുപിടിച്ചതെന്ന്, നിനക്കറിയത്തില്ലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയാണ്, അത് അവൾക്ക് മുൻ പരിചയമുണ്ടല്ലോ, സാബു ചേട്ടനെയൊക്കെ നേരത്തെ അറിയാവുന്നതല്ലേ, അതുകൊണ്ട് അവൾക്ക് മനസ്സിലായി സാബു ചേട്ടനാണെന്ന്. തമിഴിൽ സംസാരിക്കുമ്പോൾ എങ്ങനെ മനസ്സിലാവും, സൗണ്ട് മാറ്റി സംസാരിക്കുമ്പോൾ എങ്ങനെ മനസ്സിലാവും ബിന്നി ചോദിക്കുക. ഇത് അനുമോൾക്ക് ദിവ്യദൃഷ്ടി വല്ലതും ഉണ്ടോ ബിന്നി, ഇങ്ങനെ ഗണിച്ച് പറയാനായിട്ട്? അയാളുടെ സൗണ്ടിന്റെ സാമ്യം മനസ്സിലായിട്ടായിരിക്കണമല്ലോ അനുമോളത് പറഞ്ഞത്. എന്തോരു സ്ത്രീയായി ബിന്നി, ഇത്രയും കേട്ടിട്ട് പോലുവേ, റീ എൻട്രിക്കകത്ത് വന്നിട്ട് പോലും ബിന്നിയുടെ ആ ഒരു കിട്ടിയ പേരിന് സമാനമായ കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. കുത്തിത്തിരിപ്പ് ബിന്നി.